Holy Grace Academy, making a difference.
Kodungallur P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ S P C Christmas camp ആരംഭിച്ചു. Kodungallur S H O B K Arun പതാക ഉയർത്തി. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ അധ്യക്ഷത വഹിച്ചു.
എല്ലാവർക്കും നമസ്കാരം. സ്വാഗതത്തിൽ ടീച്ചർ പറഞ്ഞ പോലെ കേരളത്തിന് ഏറ്റവും മാതൃകയായിട്ടുള്ള ഒന്നാണ് എസ് പി സി എന്നത് തന്നെ. ഇവിടെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മൂന്ന് പ്രാവശ്യം ഈ ക്യാമ്പ് ഇവിടെ നടക്കാറുണ്ട് എന്നതാണ് എനിക്കിവിടെ അധ്യാപികയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങളോട് ആദ്യം തന്നെ പറയേണ്ടതും അതിൻ്റെ എന്തൊക്കെയാണ് എസ് പി സിയുടെ ചുമതല എന്നുള്ളതൊക്കെ തന്നെ ടീച്ചർ നേരത്തെ വിവരിച്ചു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനം തന്നെ അച്ചടക്കം എന്നതാണ്. ഒരു ക്യാമ്പിൻ്റെ പ്രധാനപ്പെട്ട ഇതും അച്ചടക്കം എന്നതാണ്. പുറത്തുനിന്ന് ഒരു ക്യാമ്പ് അവിടെ നടന്നു, അതിങ്ങനെയായിരുന്നു എന്ന് പറയിപ്പിക്കുമ്പോഴാണ് ആ ക്യാമ്പിൻ്റെ വിജയം. നേരത്തെ നമ്മുടെ അരുമാ അരുൺ സാർ ഇവിടെ പറഞ്ഞിരുന്നു, ജഡ്ജി വരെ ക്ലാസ് എടുക്കാൻ നിങ്ങളിൽ എത്തുമെന്ന്. അത് നിങ്ങൾ കൊടുങ്ങല്ലൂരിൻ്റെ ഒരു മാതൃക നിങ്ങളിൽ നിന്ന് ഉണ്ടാകണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മുമ്പൊക്കെ ക്യാമ്പ് നടക്കുമ്പോൾ അത് രാത്രിയും കൂടി ഉണ്ടാവും. പക്ഷേ ഇന്ന് അതിൽ വ്യത്യസ്തമായിട്ട് തന്നെ പകൽ മാത്രമാണ് ക്യാമ്പ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എസ് പി സി നിങ്ങളോട് പറയാനുള്ളത് സേവനം, നേര- നേരത്തെ സാറ് പറഞ്ഞ പോലെ സേവന മനോഭാവം നിങ്ങളിലേക്ക് പകരുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തന്നെ.
Kodungallur D Y S P Biju Kumar P C ഉദ്ഘാടനം ചെയ്തു.
എസ് പി സിയുടെ ക്യാമ്പിൽ നിങ്ങൾ പല ക്യാമ്പുകളും ഏഹ്, ചേർന്നിട്ടുള്ളതാണ്. നമ്മുടെ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ പരേഡ് എല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. എന്നിരുന്നാലും സി ഐ എന്തോ കാര്യം ചെറുതായിട്ട് രാവിലെ സൂചിപ്പിച്ച് മാഡം സംസാരിക്കുന്നു. സംസാരിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഏഹ് അങ്ങനെ ചെറിയ ചെറിയ കേസുകളൊക്കെ നിങ്ങൾക്കറിയാലോ, പോലീസ് സ്റ്റേഷനുകളിൽ പല കേസുകളും റിപ്പോർട്ടാവുന്നതാണ്. പല കേസുകളും റിപ്പോർട്ടാവുന്നതിൻ്റെ ഒരു ബേസിക് കാരണം പറയുമ്പോൾ ആ, നമുക്കത് അത്തരം കാര്യങ്ങൾ അതിൻ്റെ പല പല കാരണത്തിൻ്റെയും ബേസിക് നോക്കുമ്പോൾ നമ്മുടെ വീടുകളിൽ നിന്നും മറ്റും അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്നും സാഹചര്യം കൊണ്ടും അവരുടെ ചുറ്റുപാടിൽ നിന്നുണ്ടാവുന്ന ചില ചില പ്രശ്നങ്ങളാണ് പല പല ക്രൈമുകളെയും അതിൻ്റെ ബേസിക്കായിട്ട് ഒരു ക്രൈം ഉണ്ടാവുന്നത്. അതിൻ്റെ റീസൺ അത് പല പല കേസുകളുണ്ട്, പല പല കാരണം കൊണ്ടുമുണ്ട്. നമ്മളെ സംബന്ധിച്ചോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു എസ് പി സി സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ ഒരു മാതൃകയാകേണ്ട കുട്ടികളാണ്. നമ്മൾ പല ആ, ചില സമയത്ത്, ഞാനിവിടെ നിന്ന് പറയുന്നുള്ളൂ, ചില കേസുകളിലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കുട്ടികളും ഉൾപ്പെട്ടൊക്കെ പെട്ട് വന്നിട്ടുണ്ട്. മുന്നേ എസ് പി സിയിൽ ഉണ്ടായവരും ആ, നടത്തുന്ന കുട്ടികൾ ചിലരൊക്കെ.
സ്കൂൾ ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ പി കെ സ്വാഗതം പറഞ്ഞു. സുമിത നിസാഫ്, S M C chairman K S Kaisab, S P C P T A president Jamal T M, P T A മെമ്പർമാരായ ഉണ്ണി പണിക്കശ്ശേരി, baby, mother P T A president Sajna എന്നിവർ സംസാരിച്ചു. സി പി ഒ ജിബി ടീച്ചർ പദ്ധതി വിശദീകരണം നടത്തി. A C P O Shalini teacher നന്ദി പറഞ്ഞു. ഡിസംബർ ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലായാണ് ക്യാമ്പ് നടക്കുന്നത്.